ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് നമുക്കൊരു വട ഉണ്ടാക്കിയാലോ. ഒരു ക്യാബേജ് വട. ക്യാബേജാണ് മെയിനായിട്ട്. പിന്നെ എല്ലാ വെജിറ്റബിൾസും കുറച്ച് കുറച്ച് ക്യാരറ്റ്, കോണ്, സ്വീറ്റ് കോണൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ക്യാബേജ് വട എന്ന് പറയാം നമുക്ക്. ക്യാബേജാണ് മെയിനായിട്ട് എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കിയാലോ എങ്ങനെയാന്ന്. അതേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. ക്യാബേജാണ് ഏറ്റവും കൂടുതൽ എടുത്തേക്കണേ. പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, അതിനൊന്ന് മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് മല്ലിയുടെ ഇലയും കറിവേപ്പിലയും അരിഞ്ഞതാണ്. പിന്നെ ഒരു സവാള ചെറുതായി നുറുക്കിയത്. ഇതിനൊന്ന് നമുക്കിനി മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ റവ എടുത്തിട്ടുണ്ട്. റവ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടി നോക്കിയിട്ട് പിന്നെ ചേർത്ത്. ഇതിലൊക്കെ വെള്ളം ഉണ്ടല്ലോ, അപ്പം നമുക്ക് വെള്ളം ഇനി എക്സ്ട്രാ ഒഴിക്കണ്ട. പിന്നെ ഒരു ലേശം ജീരകം വറുത്ത് പൊടിച്ചാട്ടോ. പിന്നെ കുറച്ചൊരു ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. എരിവ് നമ്മുടെ ആവശ്യം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ, എങ്ങനെയാ വേണ്ടതെന്ന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഞാൻ ആദ്യം ഇതൊന്ന് കുഴച്ച് നോക്കിയിട്ട് നമുക്ക് വെള്ളം വേണോ, മാവ് എക്സ്ട്രാ ഇടണോ. ഇതിലൊക്കെ വെള്ളമുള്ളതാണ്. അപ്പോൾ കുഴച്ചുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ടി വരില്ല, മാവ് ഇടണോന്ന് നമുക്ക് നോക്കാം. ഒരു 2 മിനിറ്റ് കുഴച്ച് വെച്ചാൽ അറിയാൻ പറ്റും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളാ മാവ് ആ വെജിറ്റബിൾസിലെയും ഉള്ളിയിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് കണ്ടോ, കറക്റ്റ് പാകം. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് എണ്ണ വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടാവണു. അതിലേക്ക് നമുക്കിത് എങ്ങനെ വേണമെങ്കിൽ ഷേപ്പാക്കാം. ഉരുണ്ടിട്ടുള്ള ഷേപ്പാണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ വടയുടെ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, മുങ്ങി കിടക്കൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതൊരു ഭാഗം ആയപ്പോൾ അതൊക്കെ മറിച്ചിട്ട് കൊടുത്തു. രണ്ട് ഭാഗവും നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി വടയായിട്ടുണ്ട്. നമുക്കിതിനെ എടുക്കാം.
അപ്പോൾ നമ്മുടെ കാബേജ് വട നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി വടയാട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉടക്കം നിറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഈ മഴക്കാലത്ത് ചായയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.